ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നേരിൻ്റെ നേർക്കാഴ്ചകൾ അതേപടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ട്രാവൽ വിത്ത് സുനു ചെയ്യുന്നത്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കുക. നമുക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു പേരാണ് ഈ രേണു സുധി എന്ന് പറഞ്ഞത്. റീസെൻ്റ്ലി, അതായത് കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്നു ഈ രേണു സുധി. കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിലേക്ക് രേണു സുധി എന്ന് പറഞ്ഞ രേണു തങ്കച്ചൻ വളരെ ആക്റ്റീവായിട്ട് വരികയും ഒരു വലിയ ഇടം മലയാളികളുടെ മനസ്സിൽ നേടിയെടുക്കുകയും ചെയ്തത് ഒരു വലിയ വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും രേണു സുധി എന്ന് പറഞ്ഞ സ്ത്രീ ഇത്രമാത്രം ഇൻഫ്ലുവൻസ് മലയാളിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ മലയാളികളുടെ സ്വീകരണ മുറികളിൽ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയെടുക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ വലിയ ഒരു കഴിവ് തന്നെയാണ്. രേണുസുധിയേക്കാൾ വളരെയേറെ കഴിവുള്ളവരും പ്രശസ്തമതികളുമായിട്ടുള്ള ധാരാളം ആളുകൾ മലയാളത്തിലുണ്ട്. മലയാളത്തിൽ സ്ത്രീപക്ഷ ചിന്താഗതി എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എഴുത്തുകാരായിട്ടുള്ളവർ, രാഷ്ട്രീയ ബോധമുള്ളവർ, വലിയ വലിയ രാഷ്ട്രീയക്കാർ, സിനിമാ ഫീൽഡിൽ തന്നെ നല്ല ഉയരങ്ങളിൽ പിന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ, നല്ല കാലിബറുള്ള നല്ല കഴിവും പ്രാപ്തിയുമുള്ള ധാരാളം സ്ത്രീകൾ മലയാളം സിനിമയിലും മലയാളം സാഹിത്യത്തിലും മലയാള രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തുമൊക്കെ ഉണ്ടായിട്ടും ഇവരെക്കാളൊക്കെ കൂടുതലായിട്ട് എന്തുകൊണ്ടാണ് ഈ രേണു സുധി എന്ന് പറഞ്ഞ മെലിഞ്ഞുണങ്ങിയ, വലുതായിട്ട് കാണാനൊന്നും വലിയ വർക്കത്തൊന്നും ഇല്ലാത്ത, ഞാനങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ നമുക്കറിയാം വളരെയേറെ സൗന്ദര്യവതികളായിട്ടുള്ള, എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ മിസ് കേരളയൊക്കെ ആയിട്ടുള്ള പോയിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ റീസെൻ്റ്ലി എത്ര പേർക്ക് നമ്മുടെ മലയാളികൾക്കറിയാം മിസ് കേരള കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഉത്തരമൊന്നും ആർക്കും പറയാനായിട്ട് സാധിക്കില്ല, നമുക്കറിയില്ല അതേക്കുറിച്ച്. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മളുടെ മികച്ച അഭിനേത്രി ആരായിരുന്നു, അല്ലെങ്കിൽ മികച്ച എഴുത്തുകാരി ആരായിരുന്നു, അല്ലെങ്കിൽ മികച്ച ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകത്തിലെ പുസ്തകം എഴുതിയതാരാണ്, ഏത് സ്ത്രീയുടെ പുസ്തകമാണ് ധാരാളമായി വായിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് മലയാളിയായിട്ടുള്ള എഴുത്തുകാരിയാണ് കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലർക്കും അതിനൊന്നും ഉത്തരം അറിയില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ രേണുസുധിയുടെ കാര്യം നമ്മളൊന്ന് ചോദിക്കുകയാണെങ്കിൽ, അവരുടെ റീൽസിനെ കുറിച്ച് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും renusudhi വളരെയേറെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. ഇപ്പോൾ ബിഗ് ബോസ് സെവനിലേക്ക് അവർക്ക് ക്ഷണം ലഭിക്കപ്പെടുമെന്ന് പറയപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ബിഗ് ബോസ് സീസൺ സെവനിൽ അവരുണ്ടാകും എന്നും പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ renusudhi എന്ന് പറഞ്ഞ kollamsudhi, മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ ഇത്രമാത്രം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തീരുവാനുള്ള കാരണം എന്താണ്? ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. അതിന് കാരണം renusudhi മാത്രമാണ്. കാരണം അവർ സോഷ്യൽ മീഡിയയിലേക്ക് മുൻ മുഖ്യധാരയിലേക്ക് വരുവാനായിട്ട് അവർ ധാരാളം പ്രയത്നിക്കുന്നുണ്ട്. അവരതിന് വേണ്ടിയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളുടെ ഭർത്താവ് മരിച്ചു പോയൊരു വിധവയായ സ്ത്രീയാണ് നിങ്ങൾ, നിങ്ങളിങ്ങനെ അല്പമാത്ര വസ്ത്രധാരണിയായിട്ട് കാണിക്കാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതിനെ കണ്ടു, നിങ്ങളുടെ വയറൊക്കെ കാണിച്ചിട്ട് നിങ്ങളിങ്ങനെ ഈ റീൽസും മറ്റുമൊക്കെ ചെയ്ത് വളരെ ചുംബന രംഗങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അല്ല മറ്റുള്ള രീതിയിലേക്കൊക്കെ നിങ്ങളിങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ സഭ്യമായ രീതികളാണോ, ഈ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളതാണോ എന്ന് ഏതോ ഒരു youtuber അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ട് പാടില്ല, എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും, എൻ്റെ അഭിനയമാണ്, ഞാൻ ഇത് കാണിച്ചിട്ട് ഒരാളുമായിട്ട് പോയി കെട്ടിപ്പിടിച്ച് കിടക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. എൻ്റെ ഇപ്പോൾ വയറ് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താണ് കുഴപ്പമുള്ളത്? ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് അപ്പം ഞാൻ പല രീതികളിലുള്ള പല സീനുകളിലൊക്കെ ഞാൻ അഭിനയിക്കുന്നുണ്ട്, കുറച്ച് ഗ്ലാമറസൊക്കെ ആയിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്താണ് കുഴപ്പം? നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ പ്രശസ്ത ശാരദ പിന്നെ സാഹിത്യകാരിയായ ശാരദക്കുട്ടിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു കുറിപ്പ് ഞാൻ കണ്ടിരുന്നു. അവർ ഇടം പിടിച്ചത്, അവർ ഇടിച്ചു കയറി വളരെ ത്യാഗങ്ങൾ സഹിച്ച വളരെയേറെ പിന്നെ മോശം കമൻറ്റുകൾ, അത്രമാത്രം അവരുടെ ഓരോ ഇതിനും എത്രമാത്രം മോശം കമൻറ്റുകളാണ് വരുന്നത്. അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് അവരെ ഓവർകം ചെയ്തിട്ട് അവരുടെ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഒരു വിധവയായ സ്ത്രീക്ക്, ആ വിധവയായ സ്ത്രീക്ക് സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? അവർ വളരെ അതീവ സുന്ദരിയായ സ്ത്രീയല്ല, വളരെ അംഗലാവണ്യമുള്ള സ്ത്രീയല്ല. നമുക്കറിയാം, രേണുസുധിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മെലിഞ്ഞ്, എനിക്കെപ്പോഴും രേണുസുധിയെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പാടത്തൊക്കെ ഇരിക്കുന്ന ചില കൊക്കുകളൊക്കെയുണ്ട്. ഞാൻ മറ്റൊന്നും കൊണ്ട് പറഞ്ഞതല്ല, വളരെ മെലിഞ്ഞിട്ടുള്ള കാലുകളൊക്കെ കണ്ടിട്ടില്ല renusudhi, വളരെ നീണ്ടു മെലിഞ്ഞ കാലുകളൊക്കെയാണ് പെൺകുട്ടി ആ സ്ത്രീക്കുള്ളത്. അതുപോലെ തന്നെ മുഖത്തിൽ ഞാൻ ഓർത്തിട്ടുണ്ട്, ഇച്ചിരി പല്ലൊരല്പം പൊങ്ങിയതാണ്. ഇവർക്ക് പല്ലൊക്കെ നേരെയാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സൗന്ദര്യമുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാണാനായിട്ട് കുറച്ചുകൂടെ അങ്കലാവണ്യം ഉണ്ടാകും എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് തന്നെയുമല്ല, വളരെയേറെ ലീനാണ്, വളരെ മെലിഞ്ഞിരിക്കുന്നു, ഭക്ഷണമൊന്നും കഴിക്കുന്നതായിട്ട് പോലും നമുക്ക് തോന്നുന്നില്ല, അത്രയേറെ മെലിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തു പറയപ്പെട്ട യാ പറയാനായിട്ട് നോക്കുകയാണെങ്കിൽ യാതൊരുവിധ വിശേഷണങ്ങളും ഇല്ലാത്ത ഒരു ഒരു സ്ത്രീയാണ് ഈ renusudhi എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് പ്രത്യേകമായ ധാരാളം ഒരു സൗന്ദര്യധാമമല്ല, ശാലീന സുന്ദരിയല്ല, അല്ലെങ്കിൽ മാദകത്വമുള്ള സ്ത്രീയല്ല, അങ്ങനെയൊന്നുമില്ല അവർക്ക്. പക്ഷേ എങ്കിലും അവർ ഈ സോഷ്യൽ മീഡിയയിൽ മുഖ്യധാരയിലേക്ക് വരുവാനും അവരുടേതായ ഒരിടം കണ്ടെത്തുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ കഴിവാണ്, അവരുടെ മിടുക്കാണ്. എസ്പെഷ്യലി അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമില്ല. ആകപ്പാടെ ഉണ്ടായിരുന്ന അവർക്കുള്ളൊരു ലേബല് kollamsudhiയുടെ ഭാര്യയായിരുന്നു എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ kollamsudhiയുടെ പേരിലല്ല അവരറിയപ്പെടുന്നത്. അങ്ങനെ ആൾക്കാർ നമ്മളങ്ങനെ പറഞ്ഞാലും kollamsudhiയുടെ ഒരു കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ kollamsudhi ഒരിക്കലും അവരെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്തി കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയതിന് ശേഷമാണ് അവർ അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് അവർ ഇങ്ങനെ കയറി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതായിട്ട് എന്താണ്, ഈ renusudhi എന്ന് പറഞ്ഞ സ്ത്രീ ഇങ്ങനെ മുഖ്യധാരയിലേക്ക് മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വലുതായിട്ടുള്ള അവരൊരു എഴുത്തുകാരിയല്ല, അവരൊരു പാട്ടുകാരിയല്ല, അവരൊരു സാഹിത്യകാരിയല്ല, അവരൊരു വലിയ മികച്ച അഭിനേത്രി ഒന്നുമല്ലെങ്കിലും തൻ്റേതായ ഒരിടം പിടിച്ച് അവർക്ക് വരാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ കേരള സമൂഹത്തിലെ വീടുകളിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഇതിനേക്കാൾ പതിന്മടങ്ങ് സൗന്ദര്യവും <clears throat> പതിന്മടങ്ങ് കഴിവുകളും പതിന്മടങ്ങ് എഴുതാനുള്ള കഴിവും പാടാനുള്ള കഴിവും ഡാൻസ് ചെയ്യാനുള്ള കഴിവുമൊക്കെയുള്ള ധാരാളം വീട്ടമ്മമാർ നമ്മളുടെ കേരളത്തിൻ്റെ പല പല വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നുണ്ട്. അയ്യോ പാവം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട് തങ്ങളെ പരിതപിച്ചിട്ട് ഒന്ന് മുഖ്യധാരയിലേക്ക് വരുവാനായിട്ടോ എന്തിന് സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ പോസ്റ്റ് പോലും ചെയ്യുവാനായിട്ടുള്ള ത്രാണിയില്ലാതെ അല്ലെങ്കിൽ അതിനുള്ള പിന്നെ കപ്പാസിറ്റി ഇല്ലാത്ത ധാരാളം ലേഡീസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശാരദക്കുട്ടി പറഞ്ഞ പോലെ ഇതൊരു പ്രചോദനമാണ്. ഈ സ്ത്രീ ഒരു പ്രചോദനമാണ്. കുറഞ്ഞ കാലയളവിൽ അവർക്ക് ഇത്രയും സാധ ഇത്രയും ഒരു വലിയൊരു എന്താ പറയുക ഇൻഫ്ലുവൻസ് ആകാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവരുടെ മാത്രം മിടുക്കാണ്, അവരുടെ മാത്രം കഴിവാണ്. അവർ പല ഇൻ്റർവ്യൂകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അവരെക്കുറിച്ച് ധാരാളം ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു പ്ലസ് പോയിൻറ്റിനേക്കാൾ കൂടുതലായിട്ട് മോശം നെഗറ്റീവിസമാണ് ഇവരെക്കുറിച്ച് ധാരാളമായിട്ട് വരുന്നത്. പക്ഷേ ആ നെഗറ്റീവിസത്തിനെ എല്ലാത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അതിനെ എല്ലാത്തിനെയും തൂത്തെറിഞ്ഞുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഉയർന്ന മുഖ്യധാരയിലേക്ക് പോകും. നമുക്കറിയാം, ബിഗ് ബോസിലേക്കൊക്കെ ക്ഷണം കിട്ടുക എന്ന് പറയുന്നത് സാധാരണ സംഭവമല്ല, അതൊരു വലിയ സംഭവമാണ്. കാരണം അത്രയും ജനഹൃദയങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് ഓരോ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു സം ഒരു പ്രോഗ്രാമിനിടയ്ക്ക് ഒരു കൊച്ചുകുട്ടി, ആ കുട്ടിക്ക് ഏകദേശം ഒരു നാല് വയസ്സോ മറ്റോ അഞ്ച് വയസ്സോ മറ്റേ ഉള്ളൂ. അപ്പോൾ അതിനോട് ചോദിക്കുകയാണ്, മോളെ ഇത് ആരാണ് ചോദിച്ചോണ്ട് പറയുകയാണ്, ഇത് രേണു ചേച്ചിയല്ലേ എന്ന്. കാരണം ആ കൊച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനോട് മഞ്ജു വാര്യർ ആരാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആ കൊച്ചിൻ ചിലപ്പോൾ ഇങ്ങനെ നോക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അതിനെ ഈ കുട്ടികളൊക്കെ എപ്പോഴും ഈ ഡാൻസും റീൽസും ഒക്കെ ധാരാളം കാണുന്നത് renusudhiയുടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞു കുട്ടിയിലേക്ക് പോലും ഈ renusudhi എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് എടുത്തു പറയേണ്ടത്, ഇപ്പം ഞാൻ സാന്ദർഭികവശാൽ പറയുകയാണ് നമ്മുടെ വേടൻ്റെ കാര്യം. വേടനും അതുപോലെ തന്നെയാണ്. ഈ ചെറിയ കാലഘട്ടം കൊണ്ട് തൻ്റേതായ ഒരിടം നേടിയെടുക്കുകയും ഇടിച്ചു കയറുകയും ചെയ്ത ചില ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ കൈയും കെട്ടി വീടിൻ്റെ ഒരു മൂലയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ഒന്നിലേക്കും എത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് സാധിക്കുമെങ്കിൽ നമുക്ക് മുഖ്യധാരയിലേക്ക് വരണം, നമ്മളുടെ കഴിവുകൾ എന്തുമായിക്കോട്ടെ, ഏത് രീതിയിലേക്കും ആയിക്കോട്ടെ, നമുക്ക് വരണമെന്ന് സാധിച്ചില്ല. അതിനൊന്നും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കാരണങ്ങൾ പോലും അതിനൊരു മാനദണ്ഡമായിട്ട് വരേണ്ട കാര്യമില്ല. നമുക്ക് വരണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആത്മാർപ്പണവും അതിനുള്ള മനസ്സും അതിനുള്ള ശേഷിയും അതിന് പ്രയത്നിക്കുവാനുള്ള കഴിവുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ മുന്നോട്ട് വന്നതിന് ശേഷം ഇപ്പോൾ അവരെ ചുറ്റിപ്പറ്റി ധാരാളം ആളുകളുടെ പേരുകൾ പല രീതിയിലും വരുന്നുണ്ട്. അവർ കാരണമാണ് അവർ വന്നത്, ഇവർ കാരണമാണ് അവർ വന്നത്, അവരാണ് ഇവരെ ഹെൽപ്പ് ചെയ്തത്. അതൊക്കെ സെക്കൻഡറി തിങ്ങാണ്. അതിനൊന്നും യാതൊരു വിധിവന് കൊല്ലം സുധിയുടെ കാര്യം എടുത്താൽ പോലും kollamsudhi പോലും ഇവിടെ സെക്കൻഡറിയാണ്. അയാൾക്ക് പോലും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. renusudhi എന്ന് പറഞ്ഞ സ്ത്രീ അവർ ഇൻഡിവിജ്വലാണ്, അവർക്ക് അവരുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, അവരുടെ കാഴ്ചപ്പാടുണ്ട്, അവരുടേതായ പെർഫോമൻസിന് ചെയ്യുന്ന ഒരു ലെവലുണ്ട് അവർക്ക്. അവർക്കൊരു kollamsudhiയുടെ ഒരു മകനുണ്ട്, അത് kollamsudhiയുടെ അല്ലാതെ ഇവർക്ക് ഒരു ഒരു കൊച്ചു കുട്ടി കൂടിയുണ്ട്. അപ്പോൾ ഒരു ഒരു അമ്മയും കൂടിയാണ്, അമ്മയാണ്, ഒരു വിധവയാണ്. അതിനെയൊക്കെ ആ ഒരു പരിമിതികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് രീതിയിലും ഏത് രീതിയിലും എവിടേക്കും എങ്ങനെയും എന്ത് എന്നെക്കൊണ്ട് ചെയ്യും, ഞാൻ ചെയ്യും, അതിനെന്നാ കുഴപ്പം, ആരാണ് അവയെ ചോദിക്കാനായിട്ട്, നിനക്കൊക്കെ നാണമുണ്ടോ എന്നെക്കൊണ്ട് ഇങ്ങനെ പറയാനുള്ള പറയാനുള്ള ചങ്കൂറ്റവും ശേഷിയും ശേഷിയുമുള്ള ഒരാളാണ് രേ ശ്രീമതി renusudhi. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇന്നത്തെ ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ രേണുസുധിയുടെ ചില കാര്യങ്ങൾ, എനിക്ക് ഈ renusudhi എന്താണ്, എനിക്ക് സുധീനെ പോലും kollamsudhiയെ പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവർക്ക് ശേഷമാണ് ഈ renusudhi എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഓരോ കാര്യങ്ങൾ ഇതിൽ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ കൊല്ലം സുധിയെക്കുറിച്ച്, അപ്പോൾ ഓർക്കണം അങ്ങനെയുമുള്ള കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ രേണു സുധിയിൽ കൂടിയാണ് ഇപ്പോൾ kollamsudhi ഡെവലപ്പായി വരുന്നത്, അല്ലെങ്കിൽ kollamsudhi കൂടുതൽ ഫേമസ് ആയി വരുന്നത് എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. കാര്യം ശരിയാണ്, അദ്ദേഹം കോമഡി ആർട്ടിസ്റ്റാണ്, Flowers ഇലും മറ്റ് പല ചാനലുകളിലും ധാരാളം മിമിക്രികളൊക്കെ അതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. എങ്കിലും ഇപ്പോൾ renusudhi, അപ്പോൾ ആ സുധി എന്ന പേര് ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ രേണു എന്ന് പറഞ്ഞ രേണു തങ്കച്ചൻ എന്ന് പറഞ്ഞ ആ രേണു എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കൂടെ ഇപ്പോൾ സുധി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സുധി പോലും ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം അവർ തന്നെ പറയുകയുണ്ടായി, സുധി ചേട്ടന് ഒക്കെ എൻ്റെ ഭർത്താവായിരുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഉയർന്നു വരുന്നത്, ആ ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തത് അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ കഴിവാണ്. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയ വ്യക്തിയാണ്, അതേക്കുറിച്ച് ഇപ്പം ഞാൻ അതിനെ ഇപ്പോൾ എന്ത് പറയാനാണ്. അപ്പോൾ ചില സംഗതികൾ നമ്മൾ കാണുമ്പോൾ ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല, വിമർശനാത്മകമായ കാര്യങ്ങളാണ്. ചിലപ്പോൾ അത് വളരെയേറെ മോശത്തരമായ രീതിയിലേക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും ഇവരെങ്ങനെയാണ് ഇങ്ങനെ ചിന്തി ഇങ്ങനെ ചിന്തിക്കുന്നത്. ധാരാളം ആൾക്കാർ പറയുന്നുണ്ട്, ഇവരിത്ര മോശമായിട്ട് ഇത്ര വൾഗറായിട്ടൊക്കെ ഇവരൊരു വിധവയല്ല, അല്ലെങ്കിൽ ഇവരിങ്ങനത്തെ ഒരു സ്ത്രീയാണോ, ഇവരിങ്ങനെ എത്രയാണ് മോശമായിട്ടൊക്കെ ഇങ്ങനെ അഭിനയിക്കാമോ, ഇതൊക്കെ ഈ ഒരു ചട്ടക്കൂടിൽ നിന്നിട്ട് വേണ്ടേ ഇവർ ചെയ്യാൻ? ആരാണ് ചട്ടക്കൂടുകൾ സൃഷ്ടിക്കുന്നത്? ചട്ടക്കൂടുകൾ സൃഷ്ടിക്കുന്നത് നമ്മളുടെ കാഴ്ചപ്പാടുകളാണ്. ചട്ടക്കൂടിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ജീവിതത്തിൽ. ജീവിതത്തിൽ ചട്ടക്കൂടുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളെ ചിലന്തി വലച്ച് ആ വലയിൽപ്പെട്ട് കുടുങ്ങിക്കിടന്നാൽ ആ ജീവിതകാലം മുഴുവൻ അവിടെ കിടന്ന് കാലും കൈയും അടിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. ഞാൻ പല പലപ്പോഴും പല ഉദാഹരണം പല സ്ത്രീകളുടെ പല അമ്മമാരുടെയും ഒക്കെ ഉദാഹരണങ്ങൾ പറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഉയരത്തിലേക്ക്, ജീവിതത്തിലേക്ക് നമുക്ക് ഉയർച്ചയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം വാളെടുത്ത് വെട്ടി വെട്ടി തെളിച്ച് വഴിയുണ്ടാക്കി നമ്മൾ മുന്നോട്ട് പോകണം. അതിനുശേഷം നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, അവരങ്ങനെയാണ് അവരിങ്ങനെയാണ്, ഇവർ ഗ്ലാമർ ചെയ്യുന്നു, അവർ വയറ് കാണിക്കുന്നു, അല്ലെങ്കിൽ അവർ ബാക്ക് കാണിക്കുന്നു, അവർ ചുംബന രംഗങ്ങൾ ചെയ്യുന്നു, അങ്ങനെയുള്ള പല സംഗതികൾ, ഇതൊക്കെ വെറും എക്സ്ക്യൂസസ് മാത്രമാണ്. നമ്മൾ അവരുടെ ഒരു സംഗതി ഒരു നിമിഷത്തേക്ക് ഒരു സിംഗിൾ മിനിറ്റിൽ നമ്മൾ ഒരാളെ നമ്മളെ പിടിച്ചിരുത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ കഴിവാണ്, കഴിവ് കേടല്ല. നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും ആ കഴിവിനെ ഇപ്പം നാഗസൈരന്ധ്രയെ എല്ലാവർക്കും അറിയാവുന്ന സ്ത്രീയാണ്. അവരെ എന്തൊക്കെ ഡയലോഗുകൾ, എത്രമാത്രം മോശമായ രീതിയിലുള്ള സംസാരവും മറ്റൊക്കെ, അവരെ എത്രമാത്രം ആളുകളാണിപ്പോൾ അവരെ നാഗ എന്ന് പറഞ്ഞാൽ ഗുരുതുല്യയായിട്ട് കാണാം. ഞാൻ തീർച്ചയായിട്ടും നാഗയുടെ അടുത്ത് പോവുകയും നാഗയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അത് ചെയ്യുന്നു. ചില നാഗസൈരന്ധ്രയെക്കുറിച്ചിട്ടുള്ള അവരുടെ അറിയാവുന്ന ചില കാര്യങ്ങൾ വളരെ കുറ കുറവാണ്. അവരെന്താണ് ഏതാണ് പച്ചയായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ സത്യം തേടിയുള്ള യാത്രയിൽ ഒരു എപ്പിസോഡിൽ നാഗയായിരിക്കും എന്നുള്ള കാര്യം എനിക്കിപ്പോൾ തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ആ രീതിയിലേക്ക് നമ്മൾ വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് രേണുവിനെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുവാനും രേണുവിനെക്കുറിച്ച് നിങ്ങളുമായി ചർച്ച ചെയ്യുവാനും രേണുവിനെ നമ്മളുടെ ഇടയിലേക്ക് കൊണ്ടുവരുവാനും എനിക്ക് സാധിച്ചു. അതുകൊണ്ട് വീട്ടമ്മമാരും മറ്റുള്ള അമ്മമാരും ഒക്കെ ആണെങ്കിലും ഞാൻ അയ്യോ പൊത്തോ എനിക്കൊന്നും പറ്റത്തില്ല, ഞാൻ ഇങ്ങനെയായിപ്പോയി, ഞാൻ അങ്ങനെയായിപ്പോയി, എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ല എന്ന് നമ്മൾ പിന്നോക്കം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നോക്കം തന്നെ ഇരുന്ന് പോകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ഒരു അറിവും ചെറുതല്ല, ഒരാൾക്കാരും ചെറിയ ആൾക്കാരല്ല. നമുക്ക് ധാരാളം പഠിക്കുവാനും നമുക്ക് ധാരാളം അവരിൽ നിന്ന് നേടുവാനും നമുക്ക് ധാരാളം നമ്മളുടെ ജീവിതത്തിൽ പ്രചോദനമാകുവാനും അവരെ കൊണ്ട് സാധിക്കുമെന്നുള്ളതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ഈ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന renusudhi. travelwithsunuവിൻ്റെ സത്യം തേടിയ യാത്രയിൽ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ മറ്റൊരു കഥയുമായി മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.